ആ കുഞ്ഞിലെ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം ദറ്റ് സ്ത്രീനെ റെസ്പെക്ട് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടില് ജോലികൾ എല്ലാവരും ഈക്വൽ റെസ്പോൺസിബിലിറ്റി.
ഉം.
അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിലും എന്നുവെച്ചാൽ നമ്മൾ മേളിലോട്ട് കയറാനല്ലെന്നോ, നമുക്ക് ഈക്വൽ ഒരു സ്പേസ് തരിക എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഉം. ഉം.
അത് ഭ- ഭയങ്കര ഡിമാൻഡ് ചെയ്തിട്ടുള്ള കാര്യമല്ല, ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ?
ഉം. ഉം. ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മ- ഇങ്ങനെ പല രീതിയിലും ഇങ്ങനെ കൂടെ കുറച്ച് നാൾ ട്രൈ ചെയ്ത് നോക്കി, എന്നാലും എപ്പ അതാ പറഞ്ഞേ, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഏതൊരു മൊമെന്റിലായിരിക്കും അല്ലെങ്കിൽ ഏതൊരു സമയമായിരിക്കും okay I should get out of this, ഈ ലൂപ്പിൽ നിന്ന് എനിക്ക് പുറത്തേക്ക് പോയേ പറ്റൂ, ഇനി എനിക്കിത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല.
മൂന്നര വർഷം ഇറങ്ങേണ്ടി വന്നു ഇറങ്ങേണ്ടി വന്നു because അന്ന് എൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നായപ്പോഴത്തേക്ക് ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസ് ഫോൺ എടുത്തില്ല. അല്ല, ആദ്യം എൻ്റെ ബ്രദറിനെ വിളിച്ചു, ഒന്നര രണ്ട് മണി മൂന്ന് മണിക്കെങ്ങാണ്ടോ വിളിച്ചു, ഫോൺ എടുത്തില്ല.
ആ
അണ്ണാച്ചി ആ അണ്ണാച്ചി ഫോണ് എടുത്ത അപ്പൊ ആ സമയത്താണ് വരുന്നത്.
വെളുപ്പിനെ? ആ Okay
You know he was an alcoholic abusive person. So ആ സമയത്ത് ആ, ആണ് വരുന്നത്.
okay.
അപ്പം ആ, അന്ന് ഇതുപോലെ ഭയങ്കര ഉപദ്രവം ആയി. ഞാൻ പറയാം, എപ്പോഴും പറയുന്നത് എൻ്റെ സേഫ് പ്ലേസ് എന്ന് പറയുന്നത് ബാത്റൂമാണ്.
ഉം.
അവിടെയാണ് എൻ്റെ ഒരു സേഫ് പ്ലേസ് ആയിരുന്നത്, ആ ഒരു ആ, ഒരു പെന്റ് ഹൗസിൽ. അപ്പം ആ, അങ്ങനെ ഞാൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അണ്ണാച്ചി ഫോൺ എടുത്തില്ല. I had to call the police. അങ്ങനെയാണ് അതിൽ നിന്ന് ഞാൻ പുറത്ത്. പിന്നെ ആ സമയത്താണ് ഞാൻ ഗീതാമ്മേനെ പരിചയപ്പെടുന്നതും. അതൊരു നിർഭയയുടെ ടോക്കിന് അവിടെ ലീഡർഷിപ്പിനൊരു മോട്ടിവേഷൻ ടോക്കിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഈ ടോക്കിന് പോകുന്നുണ്ടായിരുന്നു, പല കാര്യങ്ങളും വിമൻ ലൈക്ക് എല്ലാ കാര്യങ്ങളും. ഞാനൊരു സോഷ്യൽ വർക്കറായിട്ട് വർക്ക് ചെയ്തിട്ടും എനിക്ക് എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു.
അത് ശ- ഇപ്പം അപ്പൊ ഒരുപക്ഷെ ആദ്യമേ ഒരുപാട് ടോളറൻസ് ലെവൽ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നിരിക്കണം ശോഭയ്ക്ക്.
അത്
ആദ്യം കുറേ ടോളറേറ്റ് ചെയ്ത് ഈ പറയണ പോലെ വെയിറ്റ് ചെയ്ത് ചാൻസ് കൊടുത്ത്, I mean ഇനിയും ശരിയാവും ശരിയാവും എന്നുള്ളൊരു പേഷ്യൻസ്.
because ഫിയർ ആണ്, പേഷ്യൻസ് അല്ല, ഫിയർ ആണ്.
ഫിയർ ആയിരുന്നോ?
പുറത്തിറങ്ങിയ എങ്ങനെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യും, ഫാമിലി എങ്ങനെ, പേരൻസ് എങ്ങനെ ഇത് ഉൾക്കൊള്ളും, because ഫാമിലിയിൽ ആരും ഡിവോഴ്സ്ഡ് ആയിട്ടില്ല ഇതുവരെയായിട്ടും.
എന്തിനാ ഇപ്പൊ ഫിയർ ചെയ്തത്? ഓക്കെ.
ആ, അതുപോലെ തന്നെ സൊസൈറ്റീനെ എങ്ങനെ ഫേസ് ചെയ്യും, നമ്മൾ പുറത്തിറങ്ങി ഒറ്റയ്ക്കാണെങ്കിൽ.
ഇത്രയും ബോൾഡ് ആയിട്ടുള്ള ഒരാൾക്ക് അങ്ങനെയൊക്കെ പോയെങ്കിൽ.
ബോൾഡ് എപ്പോഴായത് എപ്പോഴായത് ഈ മൂന്നര വർ- ഉം വർഷം ബോൾഡ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ പറയില്ലേ, ആദ്യത്തെ ഒരു ഫസ്റ്റ് ട്രിപ്പോട് കൂടിയാണ് ഞാൻ ഈ ഒരു ആ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ബോൾഡ്നെസ് ഒക്കെ വന്നു തുടങ്ങിയത്.
ഉം.
അതുപോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആവാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ബോൾഡ്നെസ് വന്നു തുടങ്ങിയത്. ആ ആ, ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ചില ചില ഫാമിലീസ് ചിലപ്പം പൈസ ഉണ്ടാവും, ചിലവർ ഇൻഡിപെൻഡന്റും ആയിരിക്കും, ജോലി ചെയ്യുന്നവരായിരിക്കും.
ഓ, ആദ്യം അങ്ങനെ ആയിരുന്നില്ല. ഉം. ഉം.
പക്ഷെ ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവും, അവരായിരിക്കും അവരുടെ ഒരു ഫിയർ.
ഉം. അതെ.
ചിലപ്പം ആ, അവരുടെ ഈ പറഞ്ഞ പോലെ ഉം, എന്താ പറഞ്ഞ പേരൻസ് ആയിരിക്കും അവരുടെ ഫിയർ.
അതെ, അച്ഛനമ്മയ്ക്ക് വിഷമാവില്ലേ, അല്ലെ സൊസൈറ്റി എന്ത് പറയും?
വയസ്സായ പേരൻസ് ആയിരിക്കും.
അതെ.
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കുട്ടികൾ, മിക്കവർക്കും കുട്ടികളായിരിക്കും.
ഉം.
ആ, അതുപോലെ തന്നെ സേഫ് ആയിട്ടുള്ള പ്ലേസോ, സൊസൈറ്റി എന്ത് പറയും, അവരെങ്ങനെ കാണും, ഒരു ഡിവോഴ്സി ആണെങ്കിൽ അല്ലെങ്കിൽ സെപ്പറേറ്റഡ് ആണെങ്കിൽ മറ്റുള്ളവർ ഇവരെ അറ്റാ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്, ലൈക്ക് you know ഒരു സേഫ് അല്ല, ഒരു ഒറ്റയ്ക്കാണ് ഇതെന്ന് ജീവിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് വരാൻ പറ്റുന്ന, ആ, എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യും എന്ന് അറിയാൻ fear.
ഉം. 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 ഉം.
Everything is like based on that fear.
Fear, Fear, okay.
ആ ഫിയറിൽ നിന്ന് പുറത്തിറങ്ങിയാലേ, ഫോർ മീ ലൈക്ക് എന്താണ് സക്സസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫ്രീഡം ആണ്. Freedom to take decision, freedom to eat what you want, freedom to wear what you want, freedom to express, you know everything is that you know ഓരോ ദിവസം ഞാൻ- എനിക്ക് തോന്നുന്നു, I always say this, you know count your blessings, because കുഞ്ഞു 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 കാര്യങ്ങൾ daily, every day is a challenge for us.
ഉം. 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 ഉം.
അപ്പം ആ, ചെറിയ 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 ക- എന്ന് പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് എവറി ഡേ, അല്ലേ?
ഉം.
ചെറിയതാണോ വലുതാണോ എന്നല്ല, എവറി ഡേ ആ പ്രോബ്ലംസിന് നമ്മളൊരു സൊല്യൂഷൻ കാണുമ്പോൾ അതൊരു സക്സസ് ആണ്.
അതെ, അതെ.
അപ്പൊ എന്നോട് ചോദിച്ചാൽ വലിയ രീതിയിൽ എന്താണ് നിങ്ങളുടെ സക്സസ്, ബാങ്ക് ബാലൻസ് അങ്ങനെ അല്ല, every day when I am able to solve my problems, it's a success for me.
ഉം. ഉം.
രമ്യയാണ് എൻ്റെ കൂടെ ഓരോ പ്രാവശ്യം എനിക്ക് ആഹ്, എന്താ അങ്ങേ അറ്റം ഞാൻ you know physically എനിക്ക് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് അവളാണ്. So she was there throughout, you know she was with me. അതുപോലെ um, ഒരുപാട് I was blessed to have a set of friends or like sisters.
ഉം.
നമ്മളിപ്പോഴും ബ്ലഡ് റിലേറ്റഡ് ആവണമെന്നില്ല, മനസ്സിലായില്ലേ?
ഇല്ല. ഉം.
എന്നെ ഞാൻ മിക്കതും ഞാൻ ഫാമിലിയോട് പറയാതെ ഇരിക്കുമായിരുന്നു.
ഉം. അവർക്ക് വിഷമാവണ്ടല്ലോ.
യാ, because വയസ്സായ പേരൻസ് ആണ്. ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്. കാ- ഇത്രയും you know I am lucky and proud and like you know എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത്. അപ്പം ഏറ്റവും ഇളയതാണ് ഞാൻ, തേർട്ടീൻ ഇയേഴ്സ് ഗ്യാപ്പാണ്. അപ്പം ഞാൻ എപ്പോഴും ഒരു പ്രോബ്ലം ചൈൽഡായിരുന്നു കുഞ്ഞിലെ മുതലേ. ലൈക്ക് എൻ്റെ ഞാൻ ഒരു സ്വപ്നജീവി, മനസ്സിലായി?
ഉം.
എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഇഷ്ടത്തിന്. അപ്പം അച്ചേട്ടനും ചേച്ചിയും ഒക്കെ അവരുടെ ആഹ് എല്ലാവരും സെറ്റിൽഡ് ആയി, എല്ലാം happy family and like you know with kids and all. അപ്പം എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട് എനിക്ക് ആ ഒരു അമ്മയ്ക്കും അച്ഛനും ആ സന്തോഷം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഒരു കുട്ടീനെ, അല്ലെങ്കിൽ ലൈക്ക് ദേ മനസ്സിലായില്ല, അവർക്ക് ഒത്തിരി ഭയങ്കര സ്വപ്നം കണ്ടാണ് എൻ്റെ ഒരു കല്യാണം നടത്തിയത്.
ഉം.
ഭയങ്കര ബിഗ് ഫാറ്റ് വെഡിങ് ആയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉം, ചെയ്തിട്ട് എനിക്ക് അപ്പം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട് ദറ്റ് അവരാഗ്രഹിച്ചൊരു you know ഒരു ഭാര്യയായിട്ടോ അല്ലെങ്കിൽ ഒരു അമ്മയായിട്ടോ എനിക്കൊന്നും ആവാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഉള്ളിൽ എപ്പോഴും അതൊരു കുത്തുന്ന കാര്യം തന്നെയാണ്. ബട്ട് that is okay, എല്ലാവർക്കും എല്ലാം പറഞ്ഞിട്ടില്ല. But I know what will happen to my life, because എൻ്റെ ഓരോരോ കാര്യങ്ങൾ എനിക്ക് ആ, പിന്നെ I go with the flow. ഞാൻ ഈ പറഞ്ഞ പോലെ വാട്ടറാണ്, ഫയർ ആണ്, എയർ ആണ്, എല്ലാം ആണ്, എല്ലാം എൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ഓരോരോ സിറ്റുവേഷൻ വരുമ്പം അതാണ് ഞാൻ.
ഉം. ഉം.
അപ്പം യാ
അല്ല, നമ്മളാരും ആഗ്രഹി ഇത് നല്ലതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ yeah Unfortunately നമുക്ക് ലൈഫിലേക്ക് ഇങ്ങനെയൊക്കെ വരികയാണ്.
Everything happens for a reason, good reason.
നമ്മൾ വിചാരിക്കും നമ്മൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നമ്മൾ ഇതൊക്കെ, നമുക്ക് നല്ല പാരന്റ്സ് ആണ്.
അത് നമ്മൾ ആലോചിക്കുന്നത് തെറ്റ്, ആ, അത് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ
When you you ആ തോട്ട്സ് ഉണ്ടല്ലോ, your brain is your villain.
പക്ഷെ ഒന്നും ചെയ്യാത്ത, അതെ, ഒന്നും ചെയ്യാത്ത ഇത്രയും നല്ല പ്ലസന്റ് ആയിട്ടുള്ള നല്ല ഒരു ശോഭയ്ക്ക്, ശോഭ ഒരു ഹാമോ ഒന്നും ചെയ്തിട്ടില്ല.
So
തലേവരെ നമ്മൾ പറയില്ലേ, ദൈവം എന്തിനാണ് ഇത്രയും നല്ല പാരന്റ്സിന് ഇങ്ങനെ നല്ലൊരു കുട്ടിയെ കൊടുത്തു, ആ കുട്ടിക്ക് ഇങ്ങനത്തെ കുറച്ചൊരു ലൈഫിൽ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ട്രോമ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, പക്ഷെ ആ ട്രോമ എന്റെ ആ ട്രോമേനെ ട്രോമയായിട്ട് കാണാതെ ആ ട്രോമേനെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് കാണണം നമ്മൾ ലൈഫിൽ.
അതാ ഉം. ആ ഡ്രൈവിംഗ് ഫോഴ്സ് വേണമായിരുന്നു ശോഭയ്ക്ക് മുന്നോട്ടുള്ള ലൈഫിലേക്ക്.
എനിക്ക് ഞാൻ പറഞ്ഞ ഒരു phoenix, I feel sometimes sometimes എന്നല്ല, ആ ഒരു കേസിൽ ഞാൻ പുറത്ത് വന്നപ്പോൾ literal I felt like a freedom fighter, phoenix, because അതിനെ ഞാൻ എന്താ ഒരു ഒരു ചിരാഗായിട്ടാണ് ഞാൻ, ചിരാഗെന്നും പറയുന്നില്ല, ഒരു എന്താ പറഞ്ഞ ഒരു ആ, ഭയങ്കര ഒരു ആം, എന്താ ഒരു ഉള്ളിൽ ഞാൻ അതിനെ വേറൊരു ഫോഴ്സ് ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്.
ഒരു മേക്ക് ഓവർ ആയിരുന്നു ശോഭയുടെ അപ്പോ.
മനസ്സിലായില്ലേ? എനിക്ക് വേണമെങ്കിൽ.
ഓക്കെ, ആ.